അപ്പോൾ മച്ചാൻ വരെ, അപ്പോൾ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നമ്മളെ ജുറാസിക് വേൾഡിന്റെ ഗേറ്റിന്റെ ഒരു ബാക്ക് സൈഡാണ് ഗൈസ് ഈ ഒരു കാണുന്നത്. അപ്പോൾ ഇത് എത്രമാത്രം സ്ട്രോങ് ആണെന്ന് നമ്മൾ നോക്കാൻ നേരത്തെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും ജസ്റ്റ് ഒരു വെറൈറ്റിക്ക് വേണ്ടി നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ 20K sub, ഇനി വെറും 100 സബും കൂടെ മതി. അപ്പോൾ മാക്സിമം എല്ലാ സബ്സ്ക്രൈബ് സഹായിക്കുക. അപ്പോൾ നമ്മളെ റോക്കറ്റ് ലോഞ്ചറൊക്കെ ചുമ്മയാണ്, അത് വെച്ചൊന്നും ചെയ്തിട്ടൊരു കാര്യമില്ല. അപ്പോൾ AK-47 വെച്ചാണ് നമ്മളിപ്പോൾ ഫയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് വെച്ച് കാര്യമുണ്ടോ ഇല്ലെന്നൊന്നും അറിയാൻ വയ്യ. എന്നാലും നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഫയർ ചെയ്ത് നോക്കുന്നുണ്ട്. എത്രമാത്രം വർക്കിംഗ് ആവുമെന്നൊന്നും അറിയത്തില്ല. പക്ഷേ ഒരു കുഴപ്പവും തന്നെ അതിന് പറ്റുന്നില്ല എന്നുള്ളതാണ് നമ്മളെ കലാഷ്നിക്കാവ് തോക്ക് വെച്ചടിച്ചിട്ടും. അപ്പോൾ ഇനി നമ്മളിനി അടുത്തതിന് നോക്കാനായിട്ട് പോകുന്ന അടുത്ത തോക്കുകൾ വെച്ച് എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് അടുത്ത പിസ്റ്റൽ വെച്ചാണെന്ന് ഷൂട്ട് ചെയ്യാനായി പോകുന്നത്. പിസ്റ്റൽ വെച്ച് ഷൂട്ട് ചെയ്തിട്ട് ഒരു കുഴപ്പവും തന്നെ അതിന് പറ്റുന്നില്ല. പിന്നെ നമ്മൾ സ്നൈപ്പർ വെച്ച് ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. പക്ഷേ സ്നൈപ്പർ വെച്ച് ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് വരുമ്പോഴത്തേക്ക് ആ ഒരു ഗേറ്റിന്റെ ഒരു സൈഡിലൊക്കെ ഹോൾ കണക്ക് വരുന്നുണ്ട്. പക്ഷേ അടുത്തൊരു ഗേറ്റിന്റെ സൈഡിലാണ് ഒരു ഷോട്ട് വേണ്ട. പക്ഷേ അത് അടുത്ത ഷോട്ടിൽ തന്നെ അത് മാറി പോകുന്നുണ്ട്. അത്രയ്ക്കും സ്ട്രോങ്ങിനാണ് അവർ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് ഈ ഒരു ഗേറ്റ്. അപ്പോൾ അത്രയ്ക്ക് ഡിനോസർ അത്രയ്ക്കും പവർഫുൾ ആണെന്ന് ഉള്ളതുണ്ട്. പിന്നെ നമ്മളൊന്ന് സ്റ്റിക്കി ബോംബ് വെച്ചൊന്ന് ബ്ലാസ്റ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും, നിങ്ങൾക്ക് ഇതുപോലത്തെ അടിപൊളി ലേറ്റസ്റ്റ് വീഡിയോസ് വേണമെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് നോട്ടിഫിക്കേഷൻ കാര്യങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നത്. സോ ഗൈസ്, അപ്പോൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടപ്പെടുന്ന കണ്ടന്റുകൾ കമൻറ്റ് ചെയ്താലും മതി, ചീറ്റ് കോഡ് കമൻറ്റ് ചെയ്താലും നമ്മളതിന്റെ വീഡിയോസും കാര്യങ്ങളും ലോങ് വീഡിയോസും ഷോർട്ട് വീഡിയോസൊക്കെ ചീറ്റ് കോഡുകളിൽ ഷോർട്ട് വീഡിയോസും കണ്ടന്റിൽ ലോങ് വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്ത് കൂടെ എനിക്ക്. അപ്പോൾ 100 സബ് കൂടെ മതി. അപ്പോൾ 20K sub എന്ന് പറയുന്ന വലിയൊരു അച്ചീവ്മെൻറ്റ് നമുക്ക് നേടാൻ വേണ്ടി അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. അപ്പോൾ അത്രയ്ക്കും പവർഫുൾ ആയിട്ടാണ് ഈ ഒരു ഗേറ്റ് ഇവർ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഇത്ര തോക്കുകൾ വെച്ചിട്ടും ബോംബ് വെച്ചിട്ടും ഒരു ഇതുപോലും ആ സ്നൈപ്പർ വെച്ച് കുറച്ച് ഷോട്ടെങ്കിലും അടിച്ചായിരുന്നു, ചെറിയ ചെറിയ ഇത് വന്നു. പക്ഷേ ഒന്നുപോലും ഒരു കുഴപ്പം പോലും വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ മാറ്റി ഇതുപോലെ കാണുന്നവരെ ടാറ്റാ ഗൈസ്.